ഇതാണ് Heavens Backwater Resort. ഇത് മാമ്പുട്ടി കടവിനടുത്തുള്ളൊരു റിസോർട്ടാണ്. അതിന് അഷ്ടമുടിക്കായലിനോട് തൊട്ട് ചേർന്നിട്ടാണ്. അതാണ് ബാക്ക് വാട്ടർ റിസോർട്ട് എന്ന് പറയുന്നത്. ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത് ഞങ്ങളവിടെ വർക്ക് ചെയ്ത ഗേളി ടീച്ചറിൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ടീച്ചർ ഓർഗനൈസ് ചെയ്ത ഫംഗ്ഷനാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുകയാണ്. കുറേ പഴയ സ്റ്റാഫുകളും ഇപ്പം വർക്ക് ചെയ്യുന്നവരും റിട്ടയറായിട്ടുള്ള കുറേ സ്റ്റാഫുകളൊക്കെ ഉണ്ട്. ആ മീറ്റിംഗ് പങ്കെടുക്കുന്നതിനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് അഷ്ടമുടിക്കായലാണ്. ഇവിടെ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കിടക്കുന്നത്.
ഡെവലപ്മെന്റ് കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്ത ഈ ജോൺസനെ ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രിയ സുഹൃത്ത്, ഞങ്ങൾ FMLCയിൽ ഒരുമിച്ച് എക്കണോമിക്സിന് പഠിച്ചവരാണ്. അപ്പം അത്രയും വർഷത്തെ 14 വർഷത്തെ പരിചയമുണ്ട്, ഉറ്റ സുഹൃത്താണ്. അപ്പം പ്രിയപ്പെട്ട ജോൺ ഇഗ്നേഷ്യസ്, ഇതിൻ്റെ മുഖ്യ സംഘാടകനായ retired state tax officer, ഞങ്ങളുടെ പ്രിയ സുഹൃത്തുമായ, പ്ലീസ് കം. കൂട്ടുകാരെ, ഇന്ന് ഈ റിട്ടയർമെന്റ് ഫംഗ്ഷനിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന ഇഗ്നേഷ്യസിൻ്റെയും ഗേളിയുടെയും മക്കൾ, ഏരിയ മറന്നുപോയി, കുടുംബാംഗങ്ങളെ, മറ്റ് പ്രിയ സുഹൃത്തുക്കൾ, ഞങ്ങളെല്ലാം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഞാൻ റിട്ടയർ ചെയ്തിട്ട് 8 വർഷമായി. ഇഗ്നേഷ്യസും ഏകദേശം 8-9 വർഷമായി. പുള്ളി എൻ്റെ പിന്നെ സുഹൃത്ത് ബാബു അശോകുമാറും 6-7 വർഷമായിട്ട്. പക്ഷെ ഞങ്ങളൊക്കെ ഇപ്പോഴും ആ ഒരു പിന്നെ ചെറുപ്പം കാത്ത് സൂക്ഷിക്കുന്നത് നമ്മുടെ കുടുംബത്തോടുള്ള അറ്റാച്ച്മെന്റ്.
കൊണ്ടുതരാം, ആരെങ്കിലും സംസാരിക്കണമെങ്കിൽ.
ഇത് എന്റെ ക്ലാസ്മേറ്റ്സ്, അതായത് 46 വർഷം മുമ്പുള്ള പരിചയക്കാരാണ്. ഇത് ബോബൻ ഇത് ബോബൻ, ഇത് ഔസേപ്പൻ, ടോമി എന്തിയെടാ? ടോമി.
ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ജോണി ലൂസിന്റെ വൈഫ് ഗേളി ഇന്ന് റിട്ടയറായതാണ്. റിട്ടയറായി സ്വസ്ഥമായ ഗൃഹഭരണത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങളുടെ സംഘടനയുടെ പേരിൽ ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അവർക്ക് ഇനിയും നല്ലൊരു സുഖകരമായൊരു ജീവിതം ഉണ്ടാകട്ടെ. നല്ലൊരു ജീവിത പാതയിലേക്ക് അവർ മുന്നേറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ആത്മാർത്ഥമായി എല്ലാവിധ സഹകരണവും സ്നേഹവും പങ്കിട്ടുകൊണ്ട് ഞാൻ ഇവിടെ
ഡേവിസ് ബെഞ്ചമിൻ. ഞങ്ങൾ ഒരുമിച്ച് പ്രീ ഡിഗ്രിക്ക് പഠിച്ചതാണ്. പിന്നെ ഇവിടെ കണ്ടു കിട്ടിയിട്ടില്ല, പിന്നെ കണ്ടു കിട്ടി. എന്തായാലും നല്ല മംഗളാശംസകൾ നേരുന്നു. പിള്ളേരെയൊക്കെ പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു. Okay, thank you.
നമസ്കാരം, എൻ്റെ പേര് രമ്യ എന്നാണ്. ഞാൻ ആറ്റിങ്ങൽ പോളിലെ സ്റ്റാഫായിരുന്നു. ഇപ്പോൾ പക്ഷേ ഡയറക്ടറേറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഗേളി ടീച്ചറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിനേക്കാളുപരി ഞങ്ങൾ ഒരുമിച്ച് കാറിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. അതന്നെയാണ് ഏറ്റവും കൂടുതൽ സൗഹൃദം. ശരിക്കും ഞാൻ ഈ സ്ഥാപനത്തിൽ നിന്ന് മാറിപ്പോയിട്ടും ഈ ഫംഗ്ഷനിൽ ഇന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ കാറിലെ സൗഹൃദം കൊണ്ടാണ്. വളരെ പ്ലീസിങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ് ഗേളി ടീച്ചർ. പക്ഷേ എടുക്കേണ്ട സ്റ്റാൻഡ് വരുമ്പോൾ ഭയങ്കര സ്ട്രിക്റ്റായിട്ടും സ്റ്റേണായിട്ടും ടീച്ചർ സംസാരിക്കുന്നത് ഞാനിങ്ങനെ പകച്ചു നോക്കി നിന്നിട്ടുണ്ട്. ചില മീറ്റിങ്ങിലൊക്കെ ടീച്ചറുടെ സ്റ്റാൻഡ് ക്ലിയർ കട്ടായിട്ട് ടീച്ചർ പറയും. അതുപോലെ തന്നെ പക്ഷേ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര സ്നേഹമാണ്. നമുക്ക് മനസ്സിലാവും ടീച്ചറുടെ സ്നേഹം. നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്നവരോടാണെങ്കിലും കുട്ടികളോടാണെങ്കിലും ശരിക്കും കുട്ടികൾ നല്ലൊരു വെൽവിഷറാണ്. പലപ്പോഴും ഇപ്പോഴത്തെ ടീച്ചേഴ്സിൻ്റെ ഇത് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുട്ടികൾ ഒരിക്കലും തെറ്റായ രീതിയിൽ പോകരുത്, അവർ നല്ലതായിട്ട് തന്നെ ബിഹേവ് ചെയ്യണം. ഇപ്പോഴാണ് കാണുന്നത് ടീച്ചറിൻ്റെ ഫാമിലി കുട്ടികളോടും നമ്മൾ സഹപ്രവർത്തകരോടും ഉള്ളതുപോലെ തന്നെ ഭയങ്കരമായിട്ടും ഫാമിലിയായിട്ടും ഭയങ്കര അടുപ്പം ടീച്ചർ സൂക്ഷിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടും എന്താ പറയുക, ആത്മാർത്ഥത എല്ലാ കാര്യങ്ങളിലും. ഏതൊരു കാര്യം ഏറ്റെടുത്താണെങ്കിലും നമ്മളൊരു അവിടെ ഒരു കാര്യം ഒരു സബ്മിഷൻ കൊണ്ടുവന്ന് തന്നാലും ടീച്ചർ.
ഗേളി ടീച്ചറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യം ഞാൻ ജോയിസിയുടെ പുനലൂർ കോളേജിൽ ടീച്ചറോടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ടീച്ചർ ആറ്റിങ്ങൽ വന്നതിന് ശേഷം ഞാനിപ്പോൾ കഴിഞ്ഞൊരു 3 വർഷമായിട്ട് ഞാൻ ടീച്ചറിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. ടീച്ചറിനെ കുറിച്ച് മെയിനായിട്ട് പറയാനാണെങ്കിൽ ഒരു അമ്മയുടെ കെയറിങ് എങ്ങനെയാണോ എല്ലാവർക്കും കിട്ടുന്നത്, അതുപോലെ തന്നെ ടീച്ചർ ഹാൻഡിൽ ചെയ്യുന്നത്. എല്ലാവരെയും, ആണെങ്കിലും ശരി, കൊളീഗ്സ് ആണെങ്കിലും ഫ്രണ്ട്ലി ആണ്. പിന്നെ ഞാൻ ഒരു ഏജ് ഡിഫറൻസ് ഉള്ളത് ടീച്ചർ ഹാൻഡിൽ ചെയ്യുന്ന ഒരു മോൻ എന്നുള്ള രീതിക്ക് തന്നെയാണ്. ഇതെൻ്റെ വൈഫ് അശ്വതി കൃഷ്ണ. ആക്ച്വലി മെയിൻ ഇവിടെ ഒരു ഫംഗ്ഷൻ ടീച്ചർ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ ഒരു മെയിനായിട്ടൊരു കാര്യം ചോദിച്ചത് വൈഫിനെ കൊണ്ടുവരണം, കാരണം അവള് കുറച്ച് ബെറ്ററായിട്ട് പാടും. അപ്പോൾ അവളെ കൊണ്ട്.
நீயே சொல் மனமே.
பேசாமல் பேசுதே கண்கள் நாளோறும் நாளோறும் காதல் ராசா என்னோடு வா தினமே,
Welcome to all. ഇവിടെ ഇപ്പം ഉള്ള ഗേളിയുടെ കൊളീഗ്സ്, പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്. ഞാനിപ്പോൾ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ ഗേളിയുടെ സിസ്റ്ററിലാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ വരാൻ പറ്റിയതും ഇങ്ങനെ കൂടാൻ പറ്റിയതും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഗേളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗേളി ഞങ്ങളുടെ ഫാമിലിയിൽ വളരെ ലവിങ് ആയിട്ടൊരു ക്യാരക്ടറാണ്. ഗേളിയുടെ ഒരു കഴിവ് ഞാൻ കണ്ടിരിക്കുന്നത് ഗേളിക്ക് എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതായത് ഫാമിലി ലൈഫും വർക്കും. നമ്മളെല്ലാം വർക്ക് ചെയ്യുന്നവർ മൾട്ടി ടാസ്കേഴ്സാണ്. ഡെയിലി നമ്മൾ എല്ലാം പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ടാവും. അപ്പം ഗേളിക്ക് ഞാൻ കണ്ടിട്ടുള്ളത് ഒരു മടിയും കൂടാതെ രാവിലെ എണീറ്റ് രുചിച്ച് ഓടുന്നതാണ് ജോലിക്ക് കണ്ടിട്ടുള്ളത്. എപ്പോഴും ഗേളി കുക്ക് ചെയ്യാനും കുക്ക് ചെയ്യുന്ന ഫുഡ് വളരെ ടേസ്റ്റിയുമാണ്. അത് ആണ് ഗേളി കണ്ടിട്ടുള്ള ഒരു കാര്യം. പിന്നെ പറയാനുള്ളത്, ഇവിടെ വന്നിട്ടുള്ളതിൽ ഗേളിയുടെ അമ്മ മക്കളെ പഠിപ്പിച്ച് വളർത്തി അവരൊരു നല്ല നിലയിലെത്തി അവരുടെ ഇങ്ങനെ ഒരു പൊസിഷനിൽ റിട്ടയർ ചെയ്യാൻ. പിന്നെ അമ്മച്ചിയുണ്ട്, ഗേളിയുടെ മദറിലോ. ആ അമ്മച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നത് കാണാൻ പറ്റുന്നത്. പിന്നെ ചേട്ടൻ, മക്കൾ അവരുമെല്ലാം വളരെ കോപ്പറേറ്റീവ് ആണ്. അവർക്കും സന്തോഷമാണ് ഇങ്ങനൊരു സാഹചര്യത്തിൽ. പിന്നെ എല്ലാവിധ ആശംസകളും. All the best wishes, Girly, for your future. Thank you.
വിചാരിക്കാം. അപ്പൊ ഞാൻ പാട്ട് പാടണമെന്ന് ആഗ്രഹമുള്ളവർ കൈകൊള്ളും. എത്ര പേർ കൈകൊള്ളും? ഞാൻ പാട്ട്, എന്റെ പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവര്, ആഗ്രഹമുള്ളവർ കൈകൊള്ളും. ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് പാടുന്നില്ല. 10-30 പേരുള്ളതിൽ 3 പേര് മാത്രം ആവശ്യപ്പെടുന്നു, അതുകൊണ്ട് പാടുന്നില്ല. പോട്ടെ. അപ്പൊ ഇവിടെ രണ്ടല്ല, ഒരു വരി പോലും പാടുന്നില്ല. കാര്യം ഭൂരിപക്ഷമില്ല. പാലക്കാട് വെച്ച് അപ്പം അവർ ഭാര്യ റിട്ടയർ ചെയ്തപ്പോൾ ഒരാശംസാ പ്രസംഗം പാലക്കാട് വെച്ച്. അപ്പൊ ഇനി അനിയത്തി റിട്ടയർ ചെയ്യുമ്പോൾ അത് ചെയ്തില്ലെങ്കിൽ ഒരു മോശമല്ല. അപ്പൊ അതുകൊണ്ടൊരു രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിക്കുന്നു. ഈ എല്ലാവരും പറയുന്ന കണക്ക് ഈ പെൻഷനായി കഴിഞ്ഞുള്ള ജീവിതം ഒരു സുഖമാണ്. ഒരു സുഖം എന്ന് പറഞ്ഞാൽ യാതൊരു ഉത്തരവാദിത്വമില്ല. പെൻഷനായി കഴിഞ്ഞാൽ ഒരു തടസ്സവുമില്ല. ഞാനാണെങ്കിൽ എൻ്റെ പെൻഷൻ ബാങ്കിലാക്കിയിരിക്കുക. ഞാൻ നമ്മുടെ സൊസൈറ്റി പെൻഷൻ കൊടുക്കേണ്ടതുണ്ട്.
1-ാം തീയതി ആകുമ്പോൾ നമ്മൾ ഷാപ്പിൽ പെൻഷൻ പാർട്ടി വളരെ സുഖമാണ്, ഒരു കുഴപ്പമില്ല. സഹകരണമായിട്ട് ജീവിക്കാം, ഒരു പ്രശ്നമില്ല.
കഴിക്കാൻ കഴിയാം.
അന്തരീക്ഷം ഉണ്ടാകും.
ഇതൊക്കെയായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലൊക്കെ ഇട്ടേ. എന്നിട്ട് വേണം അജയൻ്റെ കൈ നടക്കാൻ, അജയനെയൊക്കെ നടക്കാൻ. ഇതൊക്കെ കടത്താൻ പറയാം വീട്ടിൽ വെച്ച് പരിപാടി. അജയനെയൊക്കെ നടക്കട്ടെ, ഇതൊക്കെ കാണിച്ച് അവരൊക്കെ നടത്താനുള്ളതല്ലേ ബാബുരാജ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇതോടെ ഫംഗ്ഷനൊക്കെ അവസാനിച്ചു.